Hi friends, നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് നമുക്ക് ആവശ്യമായ ചാണകം എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇത് എൻ്റെ ഒരു അടുക്കളത്തോട്ടമാണ്, ചെറിയൊരു അടുക്കളത്തോട്ടം. ഇവിടെ സ്ഥലം വളരെ കുറവാണ്. അപ്പോൾ ഉള്ള സ്ഥലത്ത് കുറച്ച് പച്ചക്കറി വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതിലേക്കുള്ള വളങ്ങൾ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കുകയാണ് പതിവ്. ചാണകം പുറത്തുനിന്ന് സംഘടിപ്പിക്കാതെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. പുറത്തുനിന്ന് നമ്മൾ ചാണകം വാങ്ങുകയാണെങ്കിൽ അതിനുള്ള പൈസ കൊടുക്കണം. ഈ രീതിയിൽ നമ്മൾ ചാണകം നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ ആ പൈസ നമ്മൾക്ക് ലാഭിക്കാം. ഒറിജിനൽ ചാണകത്തിൻ്റെ അതേ ഗുണം ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്ക്. വീട്ടിൽ തന്നെ ചാണകം ഉണ്ടാക്കി നിങ്ങളുടെ കൃഷിക്ക് ഉപയോഗിക്കുക. അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുൻപ് ഈ വീഡിയോ കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാരോട് പറയാനുള്ളത്, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന് ആവശ്യമായത് ഒരു നല്ല ബക്കറ്റ്, ഉറപ്പുള്ളൊരു ബക്കറ്റ്, പിന്നെ ഇത് ഇളക്കാനായിട്ട് ഒരു കോലും, പിന്നെ വേണ്ടത് വീടിൻ്റെ പരിസരത്ത് അനാവശ്യമായി നിൽക്കുന്ന പുല്ലുകൾ, അതൊക്കെ നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. വാഴയുടെ ഇല, സീമക്കുന്നര ഇല, പിന്നെ ചേമ്പിൻ്റെ ഇല, ചെമ്പരത്തിയുടെ ഇല, അതുപോലെ വീടിൻ്റെ പരിസരത്ത് നമുക്ക് വേസ്റ്റായി നിൽക്കുന്ന പുല്ലുകളൊക്കെ, പശു തിന്നുന്ന ഒരുവിധം പുല്ലുകളൊക്കെ നമുക്കിതിൽ മിക്സ് ചെയ്യാം. അങ്ങനെ ആയി കഴിഞ്ഞാൽ നല്ല ചാണകമായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെയുള്ള പുല്ലുകളും മറ്റും ഉപയോഗിച്ചാണ് ഞാൻ വീട്ടിൽ ചാണകം ഉണ്ടാക്കാറ്. നിങ്ങൾ ചെയ്യേണ്ടത് പുല്ലുകളെല്ലാം കൊണ്ടുവന്നിട്ട് ഈ ബക്കറ്റിൽ ഇടുക. അതിന് ശേഷം കുറച്ച് വെള്ളമൊഴിക്കുക. എന്നിട്ട് ഒരു ചെറിയ പട്ടിക കോലുകൊണ്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക. ബക്കറ്റ് പൊട്ടിപ്പോകാതെ നോക്കണം.
അതിന് ശേഷം ആ പുല്ലുകളൊക്കെ ഒന്ന് പ്രസ്സായി കഴിഞ്ഞാൽ ബാക്കിയുള്ള പുല്ലും കൂടിയും അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്വല്പം വെള്ളം ഒഴിക്കുക. എന്നിട്ട് പിന്നെ ആ ചെറിയ പട്ടി കഷ്ണം കൊണ്ട് ഒന്ന് പതുക്കെ ഒന്ന് വീണ്ടും വീണ്ടും ഒന്ന് കുത്തി കൊടുക്കുക. അങ്ങനെ ആ ബക്കറ്റ് നിറയാറാകുമ്പോൾ, നിറയാൻ പാടില്ല, ഒരു കുറച്ച് താന്ന് നിൽക്കണം. കാരണം എന്താ വെച്ചാൽ ഒരു 4 ദിവസം കഴിയുമ്പോൾ ഈ ഇലകളൊക്കെ ഒന്ന് വീർത്ത് വരും. അപ്പം അതിന് ഗ്യാപ്പ് ഉണ്ടാവില്ല, അതിന് കുറച്ച് സ്ഥലം ഉണ്ടാവണം മേലെ. അതിന് ശേഷം മഴയും വെയിലൊന്നും കൊള്ളാത്തടത്ത് അത് മാറ്റി വയ്ക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളാ ബക്കറ്റ് തുറക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കോല്, ആ കോല് കൊണ്ട് അത് പതുക്കെ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഇത് കുത്തി കൊടുക്കാനായിട്ട് ഒരു ചെറിയ പട്ടി കഷ്ണം സംഘടിപ്പിക്കുക. അടിഭാഗം കുറച്ച് ലെവലുണ്ടായാൽ നല്ലത്, അല്ലെങ്കിൽ ബക്കറ്റ് പൊട്ടിപ്പോകും. ഇതേ രീതിയിൽ ഒരാഴ്ച, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരാഴ്ച അടച്ചു വയ്ക്കുക. അതിന് ശേഷം പിന്നെ ഒരു രണ്ടാഴ്ചയും കൂടിയും നമ്മൾ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് 2-3 ആഴ്ച കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാം. ഇത് ചാണകം ആയി കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കേണ്ടത് ഒരു കപ്പ് ഇതിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു 3 കപ്പ് വെള്ളം നമ്മളിതിൽ ചേർക്കണം. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാവൂ. ഇത് പച്ചക്കറി കൃഷിക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികളൊക്കെ നന്നായിട്ട് പൂവിടും. ഇത് നമ്മൾ 3 ആഴ്ച കഴിഞ്ഞ് തുറക്കുമ്പോൾ ശരിക്കുള്ള ചാണകത്തിൻ്റെ അതേ സ്മെല്ലായിരിക്കും. നിങ്ങൾക്കത് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളത് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കത് ഞാൻ പറഞ്ഞത് ശരിക്കും മനസ്സിലാവും. നമ്മൾക്ക് പച്ച ചാണകം കിട്ടാൻ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ചാണകം ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് വേറൊരു ടിപ്സ് കൂടി പറഞ്ഞുതരാം. നമ്മൾക്ക് പച്ച ചാണകം കിട്ടാൻ വഴിയുണ്ടെങ്കിൽ കൃഷിക്ക് നമ്മൾ പച്ച ചാണകം തന്നെ ഉപയോഗിക്കുള്ളൂ. അതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഉപയോഗിക്കുന്നത്. ആ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഉണങ്ങിയ ചാണകം കുറച്ച് കിട്ടാൻ വഴിയുണ്ടെങ്കിൽ നമ്മൾ ഇതുണ്ടാക്കുന്ന സമയത്ത് ഇതിൽ ഒരു ചെറിയ പിടി ഇട്ട് കൊടുത്താൽ അത് വളരെ നന്നായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉണ്ടാക്കുന്ന ചാണകം അത് പെട്ടെന്ന് സെറ്റായി കിട്ടും.
ഇനി പുല്ലൊന്നും കിട്ടാത്തവർക്ക് ഒരു കാര്യം പറയാം. നമ്മുടെ ഈ കൃഷിയിലെ ചുറ്റും അരികിലായിട്ട് വേലി പോലെ നമ്മളെന്തെങ്കിലും വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നമുക്ക് ഇതിലേക്കായിട്ട് ഉപയോഗിക്കാം. നിങ്ങളോട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഈ ചാണകം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കപ്പുകൊണ്ട് ഇതിൻ്റെ തെളി നമ്മൾ ഇളക്കിയിട്ടെടുക്കും. അപ്പോൾ ഇതിൻ്റെ മട്ടൊക്കെ ഇതിൻ്റെ അവസാനമാകുമ്പോൾ മട്ടൊക്കെ അതിനടിയിൽ കിടക്കും. അപ്പം നമുക്കത് വീണ്ടും ഉപയോഗിക്കാം. അതിൽ തന്നെ നമുക്ക് വീണ്ടും ഇലകളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുത്ത് അടച്ചു വെച്ചാൽ വീണ്ടും നമുക്ക് ചാണകമാക്കി എടുക്കാം. ഇതുപോലെ നിങ്ങൾ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറേ നാൾ ഉപയോഗിക്കാം. ഇത് ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്കിനി പച്ച ചാണകം തേടി ഒരു ദിക്കിലും പോകേണ്ട ആവശ്യമില്ല.